നമസ്കാരം, W vision news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Wandoor ടൗണിൽ പൂക്കടയുടെ മറവിൽ മദ്യവിൽപ്പന നടത്തിവന്ന യുവാവിനെ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വണ്ടൂർ മേലേമഠം സ്വദേശി കുപ്പേരി സജീവിനെയാണ് 7.5 ലിറ്റർ വിദേശ മദ്യവുമായി SI MR Saji arrest ചെയ്തത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്ന് 3 മണിയോടെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബീവറേജിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. 420 രൂപ വില വരുന്ന മദ്യക്കുപ്പി 600 രൂപയ്ക്കാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. News bureau, Wandoor.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.